കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ട്രിപ്പ് നേരെ എറണാകുളം പോകട്ടോ.
Mhm.
അവിടുന്ന് കോട്ടയം ലോങ്ങസ്റ്റ് ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ ട്രാവൽ കമ്പാനിയായിട്ട് നമ്മുടെ ട്രാവൽ ഡോഗ് പപ്പിക്കുട്ടനുണ്ട്. ഒരു സീനിയർ കൂട്ടത്തിലുള്ളത് ജൂനിയറിന് എപ്പോഴും നല്ലത് തന്നെയാണ്. ബാക്കിയുള്ള വണ്ടി ഓടിച്ച് കൂര തെമ്പി കേട്ടോ. അവന്മാരവിടെ ജില്ല് ജില്ലായിട്ട് കളിച്ചോണ്ട് നടക്കുക. വല്ലതും അറിയണോ? ബ്ലോക്കിൽ കിടന്ന് മനുഷ്യന്റെ വേറെ ഇറങ്ങി. രസം അതൊന്നുമല്ല കേട്ടോ. ആണ്ടാ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നേക്കുന്ന ബോർഡില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്തില്ലായിരുന്നോ? അതായത് luminar എന്ന് പറയുന്ന കമ്പനി ഒരു പരസ്യ ബോർഡ് വെച്ചപ്പോൾ അതിനെ ട്രോളിക്കൊണ്ട് വേറൊരു ബോർഡ് കോമ്പറ്റീറ്റർ വെച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം റിയാക്ട് ചെയ്തില്ലേ?
Mhm.
ആ സാധനത്തിനെതിരെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ luminar മറുപടി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടില്ലേ മറുപടി വെച്ചേക്കുന്നത്? മുഖമില്ലാത്തവർ പറയുന്നത് മുഖവിലക്ക് എടുക്കണോ എന്നുള്ളതാണ് അവർ ചോദിച്ചേക്കുന്നത്. ആദ്യത്തെ ബോർഡാണ് നമ്മൾ വട്ടം ചുറ്റാതെ സോഫ്റ്റ്വെയർ ജോലി വേണമെന്നുണ്ടെങ്കിൽ luminar പഠിക്കാൻ പറഞ്ഞിട്ട് സാനിയയുടെ ഫസ്റ്റ് ബോർഡ് അവിടെ വന്നിരുന്നത്. അതിന് മറുപടിയായിട്ട് സാനിയ പറയുന്നതല്ല പ്രൊഫഷണൽ പറയേണ്ടതാണ് കേൾക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ആ കോമ്പറ്റീറ്റർ ബോർഡ് വെച്ചേ. അപ്പം നമ്മളന്ന് ചോദിച്ചായിരുന്നു ഇതിന് മറുപടി luminar വെക്കുമോ എന്നുള്ളത്. luminar വെച്ചേക്കുന്ന മറുപടി ഉണ്ടോ? മുഖമില്ലാത്തവർ പറയുന്നത് മുഖവിലക്കെടുക്കണോ? സാനിയ പറഞ്ഞത് പ്രൊഫഷണൽ അംഗീകരിച്ച സത്യം. കൊള്ളാം കേട്ടോ, വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ഇന്ന പോലെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതിന് ശേഷം വന്നേക്കുന്ന പരസ്യം ഇതാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറേ മെസ്സേജും കാര്യങ്ങളും എല്ലാം ഇൻബോക്സ് വന്നിട്ടുണ്ടായിരുന്നു. palarivattamത്ത് അങ്ങനെ ഒരു ഫ്ലെക്സ് ബാറ്റിൽ നടന്നിട്ട് luminar 5-6 പടി മുന്നിൽ വെച്ചൊരു കുറിക്കൊള്ളുന്ന മറുപടി വെച്ച് ചെക്ക് വെച്ചിരിക്കുകയാണ്. ഇതേ സമയം കാറിൻ്റെ അകത്ത് palarivattamത്ത് മറ്റൊരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തല്ലിപ്പൊളികൾ എറണാകുളം ടൗൺ തന്നെ തിരിച്ചു വെക്കുന്ന പ്രകടനങ്ങളാണ്. ഇടയ്ക്ക് എപ്പോഴോ ഒന്ന് മയങ്ങി വീണു കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പിക്കുട്ടൻ്റെ കാല് ചിക്കൻ കാല് കടിച്ച് വലിക്കുന്ന പോലാണ് കുഞ്ഞിക്കുരുപ്പ് കിടന്ന് കടിച്ചോണ്ടിരുന്നു കേട്ടോ. അവൻ എന്നെ കാണിച്ചു, അവൻ്റെ മെത്തൂർ കയറിയാൻ കിടന്നു. ഇനി നീ കടിക്കുന്നത് കാണോടാന്ന് പറഞ്ഞു. ഞെക്കി പീച്ചങ്ങ് വെച്ചേച്ചു കേട്ടോ. അത് ഉണ്ടായിരുന്നുള്ളൂ പപ്പിക്കുട്ടൻ്റെ ഈ രക്ഷ. എന്തായാലും വിമാനം കൊണ്ട് ഇങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, കുറച്ച് ലോങ് ജേണിയൊക്കെ രണ്ടുപേരെ കൊണ്ട് പോകാൻ പറ്റും. നമുക്ക് ഒരു ലോങ് ട്രിപ്പ് പിടിച്ചാലോ? നിങ്ങളുടെ സജഷൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒരു ലോങ് ട്രിപ്പ് പിടിച്ചാൽ എവിടെ പോകണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ശരി കൂട്ടുകാരെ, വീണ്ടും കാണാം. ടാറ്റ.
Goodbye.